എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഞാൻ കൊങ്ങിണിപ്പൂവിനെയാണ് ഇന്ന് പരിചയപ്പെടുത്തുന്നത്. അരിപ്പൂ എന്നും പറയാറുണ്ട്. പക്ഷേ ഈ പൂവിന് ഇത്ര വലിയ ഡിമാൻഡാണെന്നൊന്നും ഞാൻ ആദ്യം വിചാരിച്ചിട്ടില്ല. എൻ്റെ കുട്ടിക്കാലത്തൊക്കെ ഞങ്ങളുടെ ഈ ഇല്ലി തോടിൻ്റെ അവിടെയൊക്കെ നിന്നിരുന്നതാണ് ഇത്, ഈ പൂവ്. അപ്പോൾ ഗാർഡനിലൊന്നുമല്ല, ഇങ്ങനെ പറമ്പിലറ്റത്തൊക്കെ പോയി നിൽക്കുന്ന ഒരു വിലയില്ലാത്തൊരു ചെടിയായിട്ടാണ് ഞാൻ വിചാരിച്ചിരുന്നത്. പിന്നെ മാത്രമല്ല അതിൻ്റെ മണവും എല്ലാം ഒരു അസഹ്യമായിട്ടുള്ള ഒരു മണമൊക്കെയാണതിന്. Lantana എന്നാണ് പറയുന്നത്. വെർബനിസി സസ്യകുടുംബത്തിൽപ്പെട്ടതാണ്. പിന്നെ ഇതിപ്പോൾ എല്ലാ ഗാർഡനിലും അല്ലെങ്കിൽ പുതിയ വീട് വെക്കുന്നവർക്കെല്ലാം ഇത് നഴ്സറിക്കാർ അവരെ ഏൽപ്പിക്കുകയാണ്. ഇത് നല്ല വെറൈറ്റിയാണ്, നല്ല വെറൈറ്റിയാണ്, നല്ല പൂവുണ്ടാകും എന്നും പറഞ്ഞ് കൊടുത്തു വിടുകയാണ്. അപ്പോൾ എല്ലാവരും അത് മേടിച്ചു വെക്കും. പക്ഷേ അതിൽ രസമാണ് കേട്ടോ. അത് എല്ലാം ഓരോ ചട്ടിയിലല്ലാണ്ട് ഈ നീളത്തിലുള്ള ഒരു ചട്ടി ഉണ്ടല്ലോ ഇപ്പോൾ, അത് മേടിച്ചിട്ട് വരിയായിട്ട് നിൽക്കുന്നതും പിന്നെ ഈ വീടുകളുടെ പാരപ്പറ്റിലെല്ലാം അതിനനുസരിച്ച് പണിതിട്ട് വെക്കുന്നതും എല്ലാം ഉണ്ട് കേട്ടോ. അതൊക്കെ കാണാൻ രസമാണ് ആദ്യം. പക്ഷേ ഇതിനെല്ലാം ചെടിയോട് താല്പര്യമുള്ളവരായിരിക്കണം. അല്ലാതെ നഴ്സറിക്കാർ പറയുന്നത് കേട്ട് അത് മേടിച്ച് വെച്ചിട്ടൊന്നും ഒരു കാര്യം, അത് മേടിച്ച് വെച്ചിട്ടെന്താ, അത് കുറച്ച് കഴിയുമ്പോൾ അതിൻ്റെ ഭംഗിയും പോയി എല്ലാം പോയി. എല്ലാവർക്കും ഒരു ക്രൈസാണ്, ഒരു ഇതൊക്കെ കാണുമ്പോഴേക്കും എല്ലായിടത്തും ചെടിയൊക്കെ നിൽക്കുന്ന കാണുമ്പോൾ അങ്ങനെ മേടിക്കും. ഇപ്പോൾ എല്ലാ തരം കളറും അത് മേടിക്കാൻ കിട്ടും. മഞ്ഞ, ചുവപ്പ്, വയലറ്റ്, വെള്ള എല്ലാം ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതിൽ കാണാം, കുറച്ചൊക്കെ ഞാൻ ഇതിലിട്ടിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ സ്റ്റെമ്മിനൊന്നും അധികം ബലമില്ലാത്തതാണ് കേട്ടോ. ഇങ്ങനെ തടി പോലെ മരം പോലെ അങ്ങനെയൊന്നുമല്ല ഇരിക്കുന്നത്, കുറ്റിച്ചെടിയാണ്. പിന്നെ നമുക്ക് ചെറിയ ചെറിയ പാത്രത്തിലൊക്കെ വയ്ക്കാം. ഞാൻ പറഞ്ഞ പോലെ അറേഞ്ച് ചെയ്തിട്ട് നമ്മൾ മതിൽ കോമ്പൗണ്ട് വാളിലെല്ലാം അറേഞ്ച് ചെയ്യുമല്ലോ നമ്മൾ, അതനുസരിച്ചിട്ടും ഇത് നടാവുന്നതാണ്. ചെറുതിലേ തന്നെ നല്ല പൂവുണ്ടാകും. അത്രയധികം രണ്ടാഴ്ചയൊക്കെ കൊണ്ട് തന്നെ നല്ല പൂവുണ്ടാകും. ഇതിന് വെയിലാവശ്യം ഉള്ള ചെടിയാണ്. ഇതെല്ലാം വെയിലിനെ ഇഷ്ടപ്പെടുന്ന ചെടികളാണ്. ഇപ്പം ബൊഗൈൻവില്ല പോലെ തന്നെ ഇത് വെയിൽ വേണം, അല്ലെങ്കിൽ ഇലകൾ മാത്രമായിട്ട് അങ്ങോട്ട് കുറേ നിന്നിട്ട് ഒരു 2-3 പൂവൊക്കെ ഉണ്ടാവുള്ളൂ.
വല്ലാത്തൊരു മണമാണ് കേട്ടോ. ഇലകൾക്ക് പച്ച നിറമാണ്. വല്ലാത്തൊരു മണം ഉള്ളത് കൊണ്ടാണ് ഇത് ഓർഗാനിക് ഇൻസെക്ടിസൈഡ്സായിട്ട് ഉപയോഗിക്കുന്നു. പ്രാണികൾക്കൊന്നും ഇഷ്ടമില്ല ഇതിൻ്റെ സ്മെല്ലൊക്കെ കേൾക്കുമ്പോൾ. അപ്പോൾ നമുക്ക് വേറെ ചെടികൾക്ക് ഇത് നമുക്ക് ഓർഗാനിക് ഇൻസെക്ടിസൈഡ്സാണ്, കെമിക്കൽസൊന്നും ഉപയോഗിക്കേണ്ട. അപ്പോൾ പ്രിപ്പറേഷൻ ഓഫ് ഓർഗാനിക് ഇൻസെക്ടിസൈഡ്സ് അതോർക്കുക. അതുപോലെ വേറെ ചെടികളും ഉണ്ടല്ലോ, ജമന്തി, ബന്തി പൂക്കളെല്ലാം അതുപോലെ നമ്മൾ ചെയ്യാറുണ്ട്. മറ്റുള്ള കൃഷികൾക്ക് ഇത് ഇൻസെക്ടിസൈഡ്സായിട്ട് തളിച്ചു കൊടുക്കാറുണ്ട്. ഇതൊക്കെയാണ് കൊങ്കിണിപ്പൂവിൻ്റെ പ്രത്യേകത. പിന്നെ മെഡിസിനൽ പ്ലാന്റ് കൂടിയാണ്. പക്ഷേ അത് ഞാൻ പറയുന്നില്ല. ആയുർവേദിക് മെഡിസിൻസ് ഉണ്ട്, tradition medicines native to India, ഇന്ത്യയിലെ ട്രഡീഷണൽ ആയിട്ടുള്ള മെഡിസിനാണെന്നൊക്കെ പറയുന്നു. പക്ഷേ അതിനെപ്പറ്റി നിങ്ങളെങ്ങനെയെങ്കിലൊക്കെ നോക്കി പഠിക്കുക. ഇതിൻ്റെ ഇലകളാണ് മെഡിസിൻ ഉപയോഗിക്കുന്നത്. അതെല്ലാം അറിഞ്ഞിരിക്കട്ടോ. ഏതായാലും അത് പനി, ജലദോഷം, ചുമ, ജോണ്ടി, മഞ്ഞപ്പിത്തം ഇതിനെല്ലാം ഉപയോഗിക്കുന്നുണ്ട്. നമുക്ക് ഈ വേണ്ടാത്ത കാര്യങ്ങളിലേക്ക് പോകേണ്ട. ഏതായാലും കൃഷിക്ക് ഉപയോഗിക്കുക, ഇതൊക്കെ അത് നല്ലതാണ്. നമുക്ക് ഏതായാലും ഒരു റിലാക്സ് ചെയ്യാം. ഒരു പാട്ടുണ്ടല്ലോ ഇതിനെപ്പറ്റി, ഒരു പാട്ട് കേട്ടിട്ടില്ലേ, കൊങ്കിണിപ്പൂവേ എന്നൊക്കെ പറഞ്ഞ്. എന്താണ് ആ പാട്ട്? നിങ്ങൾ കൂടെ പാടുക. പാടി ഒന്ന് ആലോചിച്ച് നോക്കിക്കേ, ഒരു പാട്ടുണ്ടായിരുന്നല്ലോ. കൊന്നപ്പൂവേ കൊങ്കിണിപ്പൂവേ ഇന്നെന്നെ കണ്ടാൽ എന്ത് തോന്നും കിങ്കിണിപ്പൂവേ, കൊങ്കിണിപ്പൂവേ ഇന്നെന്നെ കണ്ടാൽ എന്ത് തോന്നും കൊങ്കിണിപ്പൂവേ, കൊങ്കിണിപ്പൂവേ, കൊങ്കിണിപ്പൂവേ. കണ്ണൂരായിരം കിനാക്കൾ കരുതിയിട്ടുണ്ടെന്ന് തോന്നുമോ? മണവാളൻ കൈകൊണ്ട് നുള്ളിയ കവിളത്ത് മൈലാഞ്ചി ഉള്ളതായി തോന്നുമോ? കൈകൊണ്ട് നുള്ളിയ കവിളത്ത് മൈലാഞ്ചി ഉള്ളതായി തോന്നുമോ? കൊങ്കിണിപ്പൂവേ ഇന്നെന്നെ കണ്ടാൽ എന്ത് തോന്നും കൊങ്കിണിപ്പൂവേ.
പാട്ട് കേട്ട് നിങ്ങൾ വിഷമിച്ചു പോയി കാണുമല്ലേ? അതുകൊണ്ട് മ്യൂസിക് ഇട്ടത്. ഏതായാലും നിങ്ങൾ ഈ പൂവിനെ ഇഷ്ടപ്പെടുക, അതുപോലെ നട്ടു വളർത്തുക. കുറേ കാര്യങ്ങളൊക്കെ പറയാനുണ്ട്, പക്ഷെ പാട്ടിൽ പെട്ടുപോയത്. ഇത് വളരെ പഴയ പാട്ടാണത്. ആ കൊങ്കണിപ്പൂവിനെ വർണ്ണിക്കുന്നതല്ലെന്ന് തോന്നുന്നു, അല്ല എങ്കിലും ആ ഒരു കൊങ്കിണിപ്പൂ എന്ന് വന്നത് കൊണ്ട് ഞാൻ പാടിയെന്നേ ഉള്ളൂ കേട്ടോ. വളരെ പഴയ പാട്ടാണ്, അപ്പോൾ നിങ്ങൾക്കൊന്നും അറിയാൻ സാധ്യതയില്ല. ചിലപ്പോൾ ഓർമ്മ വരണുണ്ടാവൂലേ കൊങ്കിണിപ്പൂ എന്നൊക്കെ പറഞ്ഞ്. പക്ഷേ ഇത് എന്തെങ്കിലും ആവട്ടെ, നിങ്ങളിതെല്ലാം കേട്ടതിൽ സന്തോഷമുണ്ട്. നിങ്ങൾ ഇതുപോലെ തന്നെ ഇതെല്ലാം നട്ടു വളർത്തുക, ചെടികളോടൊക്കെ ഇഷ്ടമുണ്ടാവുക, കുറേ കാര്യങ്ങളെല്ലാം അറിഞ്ഞിരിക്കുക. കുറേ കാര്യങ്ങളൊക്കെ നമുക്ക് അറിയാൻ വേണ്ടിയിട്ട് മാത്രം, അല്ലാണ്ട് എല്ലാ കാര്യങ്ങളും നമ്മൾ ചെയ്യില്ല. പിന്നെ ചെടിയോട് താല്പര്യമുള്ളവർ വളർത്തും. ഇപ്പോൾ വളരെ എളുപ്പത്തിൽ വളർത്താൻ പറ്റിയ ചെടിയാണിത്. പക്ഷെ വെയിൽ വേണം കേട്ടോ, അതോർത്തിരിക്കുക. കാണാനും ചില സ്ഥലത്ത് മതിലിൻ്റെ മുകളിൽ കൂടെ ഇങ്ങനെ നിൽക്കുന്ന കണ്ടിട്ടുണ്ടെങ്കിൽ നമ്മൾ വളരെ ഒരു ആനന്ദമാണ് അത് കാണുമ്പോഴേക്കും. നമുക്ക് അവിടെ നിന്ന് പോരാൻ തോന്നില്ല. പക്ഷെ അതിൻ്റെ സ്മെല്ലാണ് ഇത്തിരി ബുദ്ധിമുട്ടുണ്ടാക്കുന്നത്. എന്നാലും കുഴപ്പമില്ല. നമ്മൾ ഇതിൻ്റെ പൂവിൻ്റെ ഭംഗി കാണുമ്പോഴത്തേക്കും ചിലതൊക്കെ ചില നല്ലതുണ്ടാകുമ്പോൾ ചീത്ത വശങ്ങളൊക്കെ നമ്മൾ മറക്കുമല്ലോ. അതുപോലെയാണല്ലോ നമ്മളുടെ ഇഷ്ടം കൊണ്ട്. അപ്പോൾ എത്ര ചീത്ത ഇതാണ് സ്മെല്ലാണെങ്കിലും നമുക്കത് നല്ല പോലെ തോന്നും. അതെല്ലാം നമ്മളുടെ ഹൃദയത്തിൽ ഇങ്ങനെ തങ്ങി നിൽക്കും ആ സ്മെല്ലെല്ലാം. ജമന്തിയുടെ സ്മെല്ല് ഒരു പ്രത്യേക സ്മെല്ലല്ലേ നമ്മൾ അല്ലാതെ മുല്ലപ്പൂവിൻ്റെയും റോസപ്പൂവിൻ്റെയും വേറെ നല്ല നല്ല സുഗന്ധമുള്ള, എനിക്കിവിടെ ഒരു മരമുല്ലയൊക്കെ ഉണ്ട്. എന്താ ഓറഞ്ച് മുല്ല ജാസ്മിൻ എന്നൊക്കെ പറയും. അതിൻ്റെയൊക്കെ എൻ്റെ അമ്മോ ഒരു സുഗന്ധം നമ്മളെ അങ്ങോട്ട് വല്ലാത്തൊരു സുഗന്ധമാണതെല്ലാം.
കഴിയുമെങ്കിൽ നിങ്ങളെല്ലാവരും ചെടികളോടൊക്കെ നട്ട് വളർത്തണം. അതൊരു മാനസിക ഉല്ലാസം കൂടെയാണ്. കുറേ അസുഖങ്ങളെല്ലാം മാറിപ്പോകുന്നത് പോലെ തോന്നും. പിന്നെ പഠിച്ച് വിഷമിച്ചിരിക്കുന്ന കുട്ടികളാണെങ്കിലും ഇതിലെല്ലാം ഏർപ്പെടുന്നത് നല്ലതാണ്. പിന്നെ ഓരോന്നിൻ്റെ പേര് ഇപ്പോൾ ബോട്ടണി അത് സുവോളജിയൊക്കെ എടുത്തവർക്കൊക്കെ ആണെങ്കിൽ അതൊക്കെ ചിലത് കുറച്ചൊക്കെ അറിയാൻ പറ്റും. അവർക്ക് കൂടുതൽ കാര്യങ്ങളെല്ലാം അറിയാൻ പറ്റും. ബൊട്ടാണിക്കൽ നെയിമും മറ്റും എല്ലാം അറിയാനായിട്ട് പറ്റും. ഇത് ഞാൻ വെറുതെ പ്രപഞ്ചഗീതിയാണല്ലോ, അപ്പോൾ പ്രപഞ്ചത്തിലെ ഓരോ കാര്യങ്ങളും അധികവും എനിക്ക് പൂക്കളെയും ചെടികളെയും ഒക്കെയാണ്. പിന്നെ നിങ്ങൾക്ക് ബോറടി വരാതിരിക്കാനായിട്ട് ഇടയ്ക്ക് മറ്റു കാര്യങ്ങൾ പ്രപഞ്ചത്തിലെ ചില കാര്യങ്ങൾ ഇടുന്നു എന്ന് മാത്രം. കുപ്പുകൈയോടെ ലക്ഷ്മി ശിവ്.